Delhi Jama Masjid ഇലും സർവേ വേണമെന്ന് ഹിന്ദുസേന. ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും ക്ഷേത്രാവശിഷ്ടങ്ങൾ കൊണ്ടാണ് ജമാ മസ്ജിദിന്റെ പടികൾ നിർമ്മിച്ചത് എന്നാണ് ആരോപണം. യാഥാർത്ഥ്യം കണ്ടെത്താൻ എ എസ് ഐയുടെ നേതൃത്വത്തിൽ സർവേ വേണമെന്നാണ് ഹിന്ദുസേന ആവശ്യപ്പെടുന്നത്.
ഓക്കെ, അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നായിട്ടുള്ള ഡൽഹി ജുമാ മസ്ജിദിലേക്കും അവർ കണ്ണു വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ലിസ്റ്റുകളുണ്ട്, വരാൻ കിടക്കുന്നേ ഉള്ളൂ. പരമാവധി ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് പോയിട്ട് ആ പള്ളികളൊക്കെ ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യുക. കഴിയുമെങ്കിൽ രണ്ട് ഫോട്ടോയും എടുത്തു വെക്കുക. വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും, ഇപ്പൊ ആ അമ്പലമായി നിൽക്കുന്നത് പണ്ട് നമ്മൾ നമസ്കരിച്ചിരുന്ന പള്ളിയായിരുന്നു എന്നുള്ളത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിലെങ്ങാനുമാണ് ഷാജഹാൻ ഈ ഒരു പള്ളി പണി കഴിപ്പിക്കുന്നത്. ഈ പണി കഴിപ്പിക്കുന്ന സമയത്ത് ഇതിന്റെ പടികൾക്ക് ആവശ്യമായിട്ടുള്ള തൂണുകളൊക്കെ വേറെ ഒരു അമ്പലത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ഇവിടെ വെച്ചു എന്നുള്ളതാ. അത് കൂടാതെ ഈ ആ അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ഈ പടികളിന്റെ അടിയിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിഷ്ണു ഗുപ്ത എന്ന് പറയുന്ന ഒരു സേന, വാനരസേന, എന്തോ ഒരു സേന ആള് പറയുന്നത്. ഓക്കെ, എന്തായാലും ന്യൂസ് ഒന്ന് കേൾക്കാം. എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ.
അനുജ, സംബലിലെ മസ്ജിദ്, ഒപ്പം തന്നെ പിന്നീട് അജ്മീർ ഷരീഫ് ദർഗ എന്നിവിടങ്ങളിൽ സർവേ ആവശ്യവുമായി രംഗത്തെത്തിയ ഹിന്ദുസേന തന്നെയാണ് ഡൽഹിയിലെ ജമാ മസ്ജിദിലും സർവേ നടപടികൾ വേണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് എ എസ് ഐ ഡയറക്ടർ ജനറൽക്ക് ഹിന്ദുസേന അധ്യക്ഷൻ കത്തയച്ചിരിക്കുകയാണ്. ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും കൃഷ്ണക്ഷേത്രങ്ങൾ ഔറംഗസീബ് തകർക്കുകയും അവിടെയുണ്ടായിരുന്ന ഈ ശിലാവശിഷ്ടങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവ കാളവണ്ടിയിൽ ഡൽഹിയിലേക്ക് എത്തിക്കുകയും അവ ഉപയോഗിച്ചാണ് ഈ ജമാ മസ്ജിദിന്റെ പടികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. കൂടാതെ ഈ വിഗ്രഹങ്ങൾ ജമാ മസ്ജിദിന്റെ പടികൾക്കുള്ളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്നും ഇത്തരത്തിൽ ഈ ഇത്തരത്തിലുള്ള ഈ റിപ്പോർട്ടുകൾ അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നതിനായി ഈ എ എസ് ഐയുടെ നേതൃത്വത്തിൽ സർവേ നടത്തണമെന്നാണ് ആവശ്യം. എ എസ് ഐയുടെ നിലവിൽ എ എസ് ഐയുടെ കൈവശം തന്നെയാണ് ഈ ജുമാ മസ്ജിദ്. അതുകൊണ്ട് തന്നെ എ എസ് ഐ തന്നെ സർവേ നടത്തി അതിന്റെ വാസ്തവം കണ്ടെത്തി ആ ശിലകൾ കണ്ടെത്തുകയാണെങ്കിൽ, വിഗ്രഹം കണ്ടെത്തുകയാണെങ്കിൽ അഥവാ പിന്നീട് പുനഃസ്ഥാപിക്കണം ക്ഷേത്രങ്ങളിൽ എന്ന ആവശ്യമാണ് ഹിന്ദുസേന ഉന്നയിച്ചിരിക്കുന്നത്.
ഓക്കെ, എന്താ ചെയ്യാ, നാടിന്റെ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണല്ലേ. എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് കാലഘട്ടങ്ങളിൽ ഈ അമ്പലം തകർത്തു. ഓക്കെ, രണ്ട് അമ്പലങ്ങൾ, രണ്ട് പൂ എന്ന സ്ഥലത്ത് എന്തോ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു, രണ്ട് രണ്ട് പൂരിലെ അമ്പലങ്ങൾ തകർത്തിട്ട് അവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ കാളവണ്ടിയിലൂടെ തൂണൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നതിന് ശേഷം അത് ഇവിടെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. നോക്കണം, എവിടെയാണ് തെളിവുള്ളത്? ഒരു തെളിവും ഇവരെ കയ്യിൽ കാണിക്കാനില്ല. അത് ഒന്നാമത്തെ കാര്യം. എന്നാ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇതിലൊരു തെളിവുണ്ട്. ആ തെളിവ് എന്തെന്ന് കേൾക്കണ്ടേ? ആ തെളിവ് ഒന്ന് കേട്ടോക്കെ.
है। इसका प्रमाण औरंगजेब पर साकी मुश्ताक खान द्वारा लिखी पुस्तक मसीर ई आलमगिरी में है।
എനിക്കത് തീരെ മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അതൊന്ന് സ്ലോ മോഷനിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. വേണമെങ്കിൽ ഒരു തവണയും കൂടി കേൾപ്പിച്ചു തരാം. ഏതോ ഒരു ആരോ എഴുതി എന്നാ പറയുന്നത്, നോട്ടെട്ടാ.
इसका प्रमाण औरंगजेब पर साकी मुश्ताक खान द्वारा लिखी पुस्तक मसीर ई आलमगिरी में है।
ആ ഏതൊരു മുസ്തഫ ഖാൻ എഴുതിയ ഒരു പുസ്തകത്തിൽ ആലിംഗനം ചെയ്ത് വെച്ചിട്ടുണ്ടത്രേ. എന്ത്? ഈ ഒരു പള്ളി തകർത്ത് അവിടെ നിന്നാണ് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്, ആ ഒരു ശിലകൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, എനിക്ക് ഓരോ ദിവസം കൂടുന്തോറും നമുക്കിങ്ങനെ ഒരു വേവലാതി ലാവലാതി ലാവലാതി വന്നുകൊണ്ടിരിക്കുക. എന്താന്ന് വെച്ചാല് ഇന്നത്തെ അവസ്ഥ ഇതാണ്, നാളത്തെ അവസ്ഥ എന്താവും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ഒരു ഭൂമി നിൽക്കുന്നത് വഖഫ് ബോർഡിന്റെ അധീനതയിലാണ്. Delhi Jama Masjid നിൽക്കുന്നത് വഖഫ് ബോർഡിന്റെ കീഴിലാണ്. പക്ഷെ ഇപ്പോൾ അത് എ എസ് ഐയുടെ കീഴിലാണ്. ഓക്കെ, ആരാണ് ഇവര്? നമ്മുടെ ഏതൊരു ഭൂമിയും ചൂണ്ടിക്കാണിച്ചാൽ അതാ അവിടെ അതുണ്ട്, ആ സർവേയു സർവേയു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടെ പോവും സർവേ ചെയ്യും. അതാണ് ഇന്ത്യൻ, ഇവരെ വേറൊരു പേരെടുത്തിട്ട് നമ്മൾ പറയേണ്ടി വരും ഈ സർവേ ചെയ്യുന്ന ആളുകളെ. ഇവരൊരു കളിപ്പാവ് പോലെയാണ്. അത് അവിടെയാണ് പുരാവസ്തു ഉള്ളത്, അത് കണ്ടെത്തണം, അത് ശിവക്ഷേത്രമുള്ള സ്ഥലമാണ്, ആ പള്ളി തകർക്കണം എന്ന് പറയുമ്പോൾ അതിനെ അവിടെ പോയിട്ട് മാന്തി എടുക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം. ഹിന്ദുവായി പിറന്നതിൽ നമുക്ക് അപമാനം തോന്നുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ആദ്യം തന്നെ അത് പറയാം. ഇപ്പൊ കേരളത്തിലുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ അത് എഫക്ട് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഗൾ ചക്രവർത്തിമാരൊക്കെ കൂടുതലും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അവിടെയാണ്. ഇനി താജ്മഹലിന്റെ അടിയിൽ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതായത് താജ്മഹലും നാളെ കഴിഞ്ഞാൽ എന്താവും, അതും തകരാൻ ഒരു സാധ്യതയുണ്ട്. എന്തായാലും ചരിഞ്ഞ ഗോപുരം പോയി, അടുത്തത് പോവും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞപ്പോ അജ്മീർ ദർഗയിൽ വെടിവെപ്പിൽ മരണപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു എന്ന് കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ഞാൻ ആ ഒരു രീതിയിലല്ല അത് പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഞാൻ ഇവിടെ തിരുത്തുന്നു. അങ്ങനെ തെറ്റായി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമയും ചോദിക്കുന്നു. അത് ആ ഒരു സംഭൽ എന്ന് പറയുന്ന പള്ളിയിലുണ്ടായ അപകടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചില തെറ്റുകൾ പറ്റിപ്പോകാൻ ഏത് മനുഷ്യനും സാധ്യതയുണ്ടല്ലോ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും മാപ്പ് പറയുന്നു. അതങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് തിരുത്ത തിരുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എന്തോ ആവട്ടെ, നാളെ എവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ വെടി കൊണ്ട് മരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചിലപ്പോൾ വെടിയാകാം, ചിലപ്പോൾ എന്താകാം, ദണ്ടുകൊണ്ടാവാം. ആ ഒരു രീതിയിൽ നമ്മൾ ഇന്ത്യയിൽ ഇപ്പൊ അത്യാവശ്യം ന്യൂനപക്ഷങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടല്ലോ, ഒരു കാര്യവും ഇല്ലാതെ. മാംസം വെച്ചു, എന്താ ബീഫാണെന്നും പറഞ്ഞുകൊണ്ട് നുണ പറഞ്ഞടിച്ചു കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ആയതുകൊണ്ട് ഇതിനൊപ്പം വലിയൊരു ഇതല്ല. ഇനിയിപ്പോ നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിമിഷം ചിലപ്പോൾ ഇവിടെ സംഭവിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കേരളത്തിലുള്ള ന്യൂനപക്ഷങ്ങൾ സേഫാണ്, ഒരു സംശയം വേണ്ട, ഒരു തർക്കം വേണ്ട. പക്ഷെ നമ്മൾ നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഇന്ത്യയിലുള്ള മറ്റുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കണ്ടേ? അപ്പോൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫിന്റെ ഒരു ഭൂമിയും കൂടിയാണ് കൈയടക്കി വെച്ചിട്ടുള്ള, അത് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ ഒരു കലാപം ഉണ്ടാവാനുള്ളൊരു സാധ്യത നൂറ് ശതമാനമാണ്. ഞാൻ ഇടക്കിടക്ക് പറഞ്ഞതുപോലെ നൂറാം വാർഷികം ആർ എസ് എസ് ആഘോഷിക്കുന്ന അന്ന് ഇത് ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവര്. അപ്പൊ മനഃപൂർവ്വം ഇവര് ഇപ്പൊ ഹിന്ദു സേനയാണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ നിൽക്കുന്നത്. ആദ്യം അയാളെയാണ് ഇറക്കി വിടുക. ബി ജെ പി ഇതിൽ പ്രത്യക്ഷത്തിലേ ഇല്ലട്ടോ. ബി ജെ പി എപ്പോൾ എന്താ സൈലന്റ് ആയി മാറി നിൽക്കുന്നു, ആർ എസ് എസ് മാറി നിൽക്കുക. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, ഓ ഇവരല്ല ട്ടോ ചെയ്യുന്ന അവരാണെന്ന്. ശരിക്കും അങ്ങനെയല്ല, ഇതൊക്കെ നമ്മുടെ ബി ജെ പിയുടെ പോഷക സംഘടനകളാണ്. ഒരുപാട് സംഘടനകൾ, ഏതൊരു മെയിൻ പാർട്ടിക്കും ഇഷ്ടം പോലെ പോഷക സംഘടനകൾ ഉണ്ടാവും. അതുപോലെ ഒരു പോഷക സംഘടനയാണ് ഈ പറയുന്ന ഹിന്ദു സേന, ശിവസേന, അതേപോലെ ബജ്റാംഗീസ്, അങ്ങനെ ഒരുപാട് സേനകളുണ്ട്. അത്രയും സേനകളൊക്കെയാണ് ആദ്യം എന്ത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരിക. വിഷ്ണു ഗുപ്തയാണ് ഇപ്പൊ ഇതിനെല്ലാത്തിനും ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരാള്. ഇപ്പോ ഇതിൽ പറഞ്ഞിട്ട് മധുര ക്ഷേത്രത്തിലേക്ക് വരാൻ പോവുകയാണ്, അല്ലെ മധുര പള്ളിയിലേക്ക് വരാൻ പോവുകയാണ്. അങ്ങനെ ഓരോ പള്ളിയിലേക്കും വരും. ചേരമാൻ പള്ളിയാണ് കേരളത്തിൽ ഇവർക്ക് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് അതിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഇവർ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് ആ വടിയും കുന്തമായി വരുന്ന ആളുകൾ അവിടെയുള്ള ഹിന്ദുക്കൾ തന്നെ കൈകാര്യം ചെയ്ത് വിടും. അതൊരു തർക്കവും വേണ്ട. ഇന്ത്യയിൽ കേരളത്തിൽ ഇത്ര ബുദ്ധിയുള്ള മറ്റുള്ള ഹിന്ദുക്കൾ വേറെ എവിടെയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചാണകം ഇവിടെ ആളുകളുടെ കയ്യിൽ പറ്റാത്തത്, കാലിൽ പറ്റാത്തത്. അതുകൊണ്ട് ആ ഒരു വെള്ളമൊക്കെ അങ്ങ് മാറ്റി വെച്ചോളൂ. അപ്പൊ കേരളത്തിലേക്കില്ല. പക്ഷെ ഇന്ത്യയുടെ ക്രമസമാധാനം നശിപ്പിക്കാൻ ഇവരെ കൊണ്ട് സിമ്പിളായിട്ട് കഴിയും. ഇനിയും ഒരുപാട് ദർഗകളുണ്ട്, ഇനിയും ഒരുപാട് പള്ളികളുണ്ട്. ഇതൊക്കെ ഇവര് കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഷ്ണു ഗുപ്ത എന്ന് പറയുന്ന ഈ ഒരാളെ ഇറക്കി വിട്ടുകൊണ്ട് ഇമാതിരി പരിപാടി ചെയ്യിക്കുന്നത്, അല്ലെ? അപ്പോ ഷാജഹാൻ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു പള്ളിയുടെ അടിയിൽ എന്തുണ്ട്? രണ്ട് ക്ഷേത്രങ്ങൾ പൊളിച്ചു കൊണ്ടുവന്നിട്ടുള്ള തൂണുകളും അവിടെയുള്ള വിഗ്രഹാവശിഷ്ടങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവിടെ നിന്നും പരിശോധന നടത്താനുള്ള ഒരു പെർമിഷന് വേണ്ടി ഒരു നോട്ടീസ്, ഒരു കത്താണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നേരെ എന്തുണ്ടാവും, അവിടുത്തെ ജില്ലാ കോടതി പെട്ടെന്ന് ശരിവെക്കും, എന്നിട്ട് തുടങ്ങും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി ഇടപെടൽ, ഇപ്പൊ സ്ഥിരത കണ്ടോണ്ടിരിക്കുകയാണ്, ഇടപെടലുകൾ നടത്തിയിട്ട് നിർത്തിവെക്കാൻ പറയും. എന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിനൊരു സാങ്ഷൻ കിട്ടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മളെ പൊട്ടനാക്കുന്ന ഒരു പരിപാടി ഇവിടെ നന്നായിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് ഒരൊറ്റ ഇടപെടൽ നടത്തിയാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. അതായത് നയൻറ്റീൻ നയൻറ്റി വൺ ആക്ട് അത് അങ്ങനെ തന്നെ ചെയ്യുക. അത് ചെയ്യോ? ചെയ്യില്ല. നിർത്തിവെക്കൂ എന്നേ പറയുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ആരാധനാലയ നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം നോട്ടീസുകൾ ഇവിടെ ഇനി കൊണ്ടുവരേണ്ടതില്ല എന്ന് ആർജവത്തോടു കൂടി പറയാൻ സുപ്രീം കോടതിക്ക് കഴിയുന്നില്ല. നമ്മൾ അത്ര ബഹുമാനത്തോടു കൂടി കാണുന്ന സുപ്രീം കോടതി അവരൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഇന്ത്യയിൽ എന്ത് സുരക്ഷ ഉണ്ടാവുന്നെന്ന് തോന്നുന്നത്? ഒരു സുരക്ഷയും ഉണ്ടാവില്ലടോ. അപ്പോ ദയവ് ചെയ്ത് ഇവിടെയുള്ള ഹിന്ദു മുസൽമാന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് കേരളത്തിലുള്ള ആളുകളോടല്ലേ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ വിഷയത്തിൽ ഒരു ബഹളമുണ്ടാക്കരുത്. ലഹളയാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. ഇതൊരു വലിയ കലാപത്തിലേക്ക് നയിക്കാൻ ഇത്തരം കാര്യങ്ങൾ എളുപ്പമാവേ. അപ്പൊ എന്തുണ്ടാവും, നമ്മൾ തമ്മിൽ ഒരു ഉരസൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ആ ഉരസലുകൾ ഇല്ലാതിരിക്കണം. ഓക്കെ, ആ ഉരസലുകൾ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഇവർ വിചാരിക്കും, ഏ ഇപ്പൊ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യമുണ്ട്, ഒരു കാര്യം ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിക്കും. നമ്മളെപ്പോഴും ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതിയുടെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളതാണ്. അവരിനി എത്രയൊക്കെ പണം കൊടുത്തിട്ട് കൈക്കലാക്കാൻ ശ്രമിച്ചാലും നമുക്ക് ഇവിടെ പ്രകടനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഒരിക്കലും കല ഉണ്ടാക്കാനല്ല നോക്കേണ്ടത്. നമുക്ക് പ്രകടനങ്ങൾ വിളിച്ചുകൊണ്ട് ഈ കോടതിയുടെ കണ്ണ് തുറപ്പിക്കാൻ കഴിയും, കഴിയാതിരിക്കില്ല. ഇനി ഈ പറയുന്ന ബി ജെ പി ആണ് നിങ്ങൾക്ക് വില്ലനായി തോന്നുന്നെങ്കിൽ നാളെ ഇവർക്കെതിരെ ജനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവരെയാണ് നിങ്ങൾ ജയിപ്പിച്ചു വിടേണ്ടത്. അതിൽ യാതൊരു തർക്കവും വേണ്ട. അതിൽ ഈ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം നമുക്ക് ക്രമസമാധാനമാണ് വേണ്ടത്. ഈ ഇന്ത്യയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയോ? പക്ഷെ അത്തരം പ്രശ്നങ്ങളൊക്കെ മറയ്ക്കപ്പെടുന്നത് എന്തുകൊണ്ടാ? ഇത്തരം വിഷയങ്ങൾ ഇവിടെ മനഃപൂർവ്വം എടുത്തിടുമ്പോഴാണ്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു. ഈ ഇന്ത്യക്ക് ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭരിക്കുന്ന ടീമിന്റെ പ്രത്യേകത കേട്ടോ, ഏതെങ്കിലും രീതിയിൽ രാജ്യം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ അതിർത്തിയിൽ ഒരു വെടി പൊ പൊട്ടലോ അല്ലെങ്കിൽ ഇത്തരം ഭൂമികൾ കയ്യേറുകയോ അല്ലെങ്കിൽ ആ പള്ളിയുടെ അടിയിൽ രണ്ട് ശിവക്ഷേത്രം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയോ ചെയ്താൽ ആളുകളെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോകും. ഇതൊരു മതേതര രാജ്യമാണെന്ന് വെറും വാക്കുകളിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു ഹിന്ദു രാജ്യമായി കഴിഞ്ഞു. ഇവരുടെ ലക്ഷ്യത്തിലേക്ക് ഇവരെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏകപക്ഷീയമായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇവിടെ കോടതികൾ നിന്നു കൊടുക്കുന്നത്. നമ്മുടെ ഭരണഘടനയിലൊക്കെ എഴുതി വെച്ചതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് പുതിയത് എന്തൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജയിപ്പിച്ച് വിട്ട എം പിമാരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരാധനാലയ നിയമമുണ്ടല്ലോ, ആ ഒരു സംഭവം ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും ആ ഒരു കാര്യത്തിന് മുകളിലേക്ക് ഇവിടെയുള്ള കോടതികൾ കൈവയ്ക്കുന്നതും തടയപ്പെടേണ്ടതായി അല്ലെ, തടയപ്പെടേണ്ടതാണ്. കാരണം ക്രമസമാധാനം ഇല്ലെങ്കിൽ ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമാണ് എന്ന് നമ്മൾ എങ്ങനെയാണോ പറയുക? ഇവിടെ സമാധാനം ഇല്ല. അപ്പോ അജ്മീർ ദർഗ, ഗ്യാൻവാപി പള്ളി, അതേപോലെ തന്നെ സംബാൽ, അതേപോലെ പതാ Delhi Jama Masjid. ഇനി എത്ര എത്ര പള്ളികളുടെ അടിയിൽ ശിവലിംഗവും മറ്റുള്ള ക്ഷേത്ര അവശിഷ്ടങ്ങളും പൊന്തി വരുന്ന നിങ്ങൾക്കറിയോ? എന്താ രസം എന്നറിയോ? വെറും ഒരു കല്ല്. ആ കല്ലാണ് ഇവർ പലതും പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോ എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിലുണ്ടാക്കിയ പള്ളിക്ക് ഏതോ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടത്രേ, രണ്ടമ്പലം തകർത്തിട്ടാണ് ഇവിടെ കൊടുന്നു വെച്ചിട്ടുള്ളത്.
ആ പുസ്തകത്തിന്റെ കാലപ്പഴക്കം ആദ്യം നിർണ്ണയിക്കണേ. കുറെ സമ്പല്ലു ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആരോ ഒരാൾ എഴുതിയ പുസ്തകം എന്നാ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമുക്ക് യാതൊരു തരത്തിലുള്ള തെളിവായിട്ട് വെക്കാൻ കഴിയില്ല. ആ പുസ്തകത്തിന്റെ കാലപ്പഴക്കം ഞങ്ങൾക്ക് തെളിയിക്കപ്പെടണം. ഓക്കെ, അതിന്റെ കാർബൺ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറില് ഒരു അൻപത്തി ആറ് എന്നുള്ളത് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ല, അറുപത്തി ആറ് ആ ഒരു കാലഘട്ടത്തിൽ എഴുതിയൊരു പുസ്തകമായിരിക്കണം അത്. അല്ലാത്ത പക്ഷം അതിനെ ഞങ്ങൾ വിശ്വസിക്കില്ല. ഓക്കെ, അത് അത്രയേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. എത്രയും പെട്ടെന്ന് എല്ലാ പള്ളികളും ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനോ ഒന്നും ചെയ്യാനോ കഴിയാത്ത രീതിയിൽ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലേ? ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണേ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.